Malappuram പെരിന്തൽമണ്ണയിൽ പുലിയിറങ്ങി. ജനവാസ മേഖലയിൽ നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിലാണ് പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ദൃശ്യങ്ങൾ പരിശോധിച്ച Malappuram D F O പുലിയിറങ്ങിയത് സ്ഥിരീകരിച്ചു. ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലിയെ പിടിക്കാൻ കൂട് സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു.
മണ്ണാർമല ഭാഗത്ത് സ്ഥിരമായിട്ട് ആളുകൾക്കുള്ളൊരു തലവേദനയായിരുന്നു. ഇവിടെ വഴി യാത്രക്കാരൊക്കെ ഇങ്ങനെ ഇട- ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു വിഷയമായിരുന്നു. ഈ മാട് മണ്ണാർമല മാട് റോഡിൽ യാത്രക്കാർ പുലിയെ കണ്ടതായിട്ട് സ്ഥിരമായിട്ട് നാട്ടിൽ വന്ന് വിവരം അറിയിക്കാറുണ്ടായിരുന്നു. മുൻപ് തന്നെ ഇതേപോലെ ഒരു വീട്ടിലത്തെ സി സി ടി വി ക്യാമറയിൽ കുറച്ച് ദൂരത്ത് നിന്ന് തന്നെ അത്തരത്തിലുള്ളൊരു പുലിയെന്ന് തോന്നിക്കുന്ന രീതിയിൽ മുൻപൊരു ഇത് കണ്ടിരുന്നു.
സി വി അനുമോദ് വിവരങ്ങളുമായി Malappuram ത്ത് നിന്ന്. അനുമോദ്, ഒന്ന്, നാട്ടുകാരുടെ സംശയം, ഏറെ നാളായുള്ള അവരുടെ സംശയം, ആ ഭാഗത്ത് പുലിയുണ്ടെന്ന സംശയം ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ മേഖല എങ്ങനെയാണ്? അങ്ങനെ ഒരു വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന തരത്തിലുള്ളൊരു പ്രദേശമാണോ ഇത്?
ശ്രീജ, ഇത് കൊടികുത്തി മലയുടെ അനുബന്ധ മേഖലയിൽ പെടുന്നതാണ് മണ്ണാർമല. അതായത് അവിടെ മുൻപും വന്യമൃഗങ്ങൾ ഇറങ്ങിയതിന്റെ ഒരു ചരിത്രമുണ്ട്. മൂന്ന് വർഷം മുൻപ് മണ്ണാർമല തന്നെ പുലിയെ പിടിക്കാൻ വേണ്ടി കൂട് സ്ഥാപിച്ച ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആറ് വർഷം മുൻപ്, ആറ് ഏഴ് വർഷം മുൻപ് ഇതിനോട് അനുബന്ധമായിട്ടുള്ള ശാന്തപുരം എന്ന മേഖലയിൽ പുലിയെ പിടിച്ചതിന്റെ ഒരു ചരിത്രമുണ്ട്. ഇതൊരു കുന്നും മലയും നിറഞ്ഞ പ്രദേശമാണ്, കുറ്റിക്കാടുകൾ നിറഞ്ഞ പ്രദേശമാണ്, പാറക്കെട്ടുകൾ നിറഞ്ഞ ഒരു പ്രദേശമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വന്യമൃഗങ്ങളുടെ സാന്നിധ്യം അവിടെ ഉള്ളതാണ്. ഇത് പക്ഷേ നിലമ്പൂരിലെ പോലെ ഒരു തിക്ക് ഫോറസ്റ്റ് അല്ല, കൂടുതൽ ജനവാസ മേഖലയാണ് എന്നുള്ളതാണ് ഇവിടെ വന്യമൃഗങ്ങളെ കാണുമ്പോൾ അതിൻ്റെ ആശങ്ക വർദ്ധിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. ഇതുവരെ നാട്ടുകാർക്ക് സംശയങ്ങളായിരുന്നു ഈ കാലടിപ്പാടുകളും മറ്റും കാണുമ്പോൾ. പക്ഷേ ഇന്നിപ്പോൾ ഈ സി സി ടി വിയിൽ പുലിയുടെ ദൃശ്യം നേരിട്ട് പതിഞ്ഞതോടെ ഇവിടെ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ വനംവകുപ്പിന്റെ ഭാഗത്തും ഇതിനെ പിടികൂടാനുള്ള എന്തെല്ലാം നടപടികൾ ഉണ്ടാകുമെന്നാണ് കണ്ടറിയേണ്ടത്. ഒന്നാമതായിട്ട് ഇതിൻ്റെ ഒരു സഞ്ചാരപാത അത് ഏതെല്ലാമാണ്, ഏത് മേഖലയാണെന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. സ്ഥിരമായിട്ട് പുലി ഏതെല്ലാം മേഖലയിൽ ഉണ്ടാകുമെന്ന് സ്ഥിരീകരിക്കേണ്ടത്. അതിനനുസരിച്ച് വേണം ഇതിനെ പിടിക്കുവാൻ വേണ്ടി കൂട് സ്ഥാപിക്കുവാൻ. ഒരിക്കൽ മാത്രം പുലി വന്നു പോയ വഴിയിൽ കൂട് വെച്ചിട്ട് കാര്യമില്ല. സ്ഥിരമായിട്ട് പുലിയെ കാണുന്ന ഇടങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന പരിശോധനയിലും അത്തരം കാര്യങ്ങളിലൂടെ മാത്രമേ കൂട് സ്ഥാപിക്കാനുള്ള സ്ഥലം സ്ഥിരീകരിക്കാനാകൂ. എന്നാണെങ്കിൽ ഇത് സംബന്ധിച്ച് നാട്ടുകാരുടെ ഒരു ആശങ്ക അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് വനംവകുപ്പിന്റെ നിലപാട്. ഇന്ന് വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ഈ മേഖലയിലെത്തി സന്ദർശനം നടത്തുമെന്നാണ് നമുക്ക് അറിയാനാകുന്നത്. എന്നാണെങ്കിലും പുലിയുടെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ കൃത്യമായി പതിഞ്ഞതോടെ നാട് ആശങ്കയിലാണ്. അപ്പോൾ ഇത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ വനംവകുപ്പ് വൈകരുത് എന്നൊരു അഭ്യർത്ഥനയാണ് നാട്ടുകാർക്ക് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കാനുള്ളത്. ശ്രീജ.
അനുമോദാണ് വിവരങ്ങൾ നൽകിയത് Malappuram ത്ത് നിന്ന്. ഇന്ത്യ.